Hello friends, welcome to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പിയാണ് ചക്ക കൊണ്ടൊരു pancake. ചക്ക വെച്ച് അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാൻ കേക്കാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ റെസിപ്പി. എങ്ങനെ ഉണ്ടാക്കുക എന്ന് നോക്കാം. പാൻകേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം ഒരു ബൗൾ ചക്കച്ചുളക്കൽ ഞാൻ ഗ്രൈൻഡ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അര കപ്പ് പഞ്ചസാരയും കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും അര ടീസ്പൂൺ വനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു വിസ്ക് വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര നന്നായി അലിഞ്ഞ ശേഷം ഒരു കപ്പ് മൈദമാവും കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗ്രൈൻഡ് ചെയ്തെടുത്ത ചക്ക കൂടെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് വീണ്ടും എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ നല്ല കട്ടിയായി തോന്നുകയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ നന്നായി മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇതിനുശേഷം 15 മിനിറ്റ് ഈ ബാറ്റർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പാൻ ചൂടാക്കി ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ഓരോ പാൻ കേക്കായി ചുട്ടെടുക്കാം. പാൻ അടച്ചു വെച്ച് വേണം വേവിച്ചെടുക്കാൻ. ഒരു സൈഡ് വെന്ത് വന്ന ശേഷം മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. രണ്ട് സൈഡും വെന്ത് വന്നാൽ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാറ്റർ ഒഴിച്ചു കൊടുത്ത് എല്ലാ പാൻ കേക്കും ഇതുപോലൊന്ന് ചുട്ടെടുക്കാം. വളരെ ടേസ്റ്റും കഴിക്കാൻ നല്ല സോഫ്റ്റും കൂടിയുള്ള പാൻ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.